നമുക്കറിയാം, ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യേണ്ട അവസാന തീയതി September 15th, 2025 ആണ്. September 15th, 2025 കഴിഞ്ഞാൽ പോലും നമുക്ക് ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യാം. പക്ഷേ കുറച്ച് റെസ്ട്രിക്ഷൻസ് ഇവിടെ പറയുന്നുണ്ട്. ആദ്യമായിട്ട് ലേറ്റ് ഫീ 1000 രൂപ മുതൽ 5000 രൂപ വരെയാണ് ലേറ്റ് ഫീ വരുന്നത്. അതായത് സെപ്റ്റംബർ 15-ന് ശേഷം നിങ്ങൾ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്താൽ നിങ്ങൾക്ക് 1000 രൂപ മുതൽ 5000 രൂപ ലേറ്റ് ഫീ കൊടുത്തതിന് ശേഷം മാത്രം ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യാൻ പറ്റൂ. അടുത്തതായിട്ട് ക്യാരി ഫോർവേഡ് ഓഫ് ലോസസ് നിങ്ങൾക്ക് നഷ്ടമാവും. ഉദാഹരണത്തിന് നിങ്ങൾക്കൊരു ഹൗസ് പ്രോപ്പർട്ടി ലോസസ് ഉണ്ട്, അല്ലെങ്കിൽ ഷെയർ ട്രേഡിംഗ്, അതുപോലെ ലാൻഡ് വിറ്റതിന്റെ ലോസുകളൊക്കെ ഉണ്ട്. അത് അടുത്ത ഫിനാൻഷ്യൽ ഇയറിലോട്ട് ക്യാരി ഫോർവേഡ് ചെയ്യണമെങ്കിൽ നമ്മൾ ഡ്യൂ ഡേറ്റിന് തന്നെ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യണം. അവസാനമായിട്ട് ഓൾഡ് ടാക്സ് റെജിം അല്ലെങ്കിൽ ന്യൂ ടാക്സ് റെജിം, ഇതിൽ ഏതാണോ അസസിക്ക് ബെറ്റർ അതാണ് നമ്മൾ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുക. പക്ഷേ സെപ്റ്റംബർ 15-ന് ശേഷം default regime new tax regime മാത്രമായിട്ട് മാറും. സോ ഇതുവരെയും ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യാത്ത നിങ്ങളുടെ ഫ്രണ്ട്സിന് വേണ്ടിയിട്ട് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടുതൽ ടാക്സ് റിലേറ്റഡ് വീഡിയോസിനായി ഫോളോ.